റഷീൻ്റെ മോളാണ് ട്ടാ. ഒരു ഹായ് എടുത്താ,
ഇൻഷാല്ലാ. ഓക്കെ എന്നാ, അസ്സലാമു അലൈക്കും. ഉമ്മ പോട്ടെ.
ചേരമാൻ മസ്ജിദിൻ്റെ മുൻവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതിനാണ് നമ്മളെ മാലിക് ദിനാർ മസ്ജിദിൻ്റെ അതേ ഒരു ഭംഗിയിൽ തന്നെ അതേ നമ്മൾ ഈ ഒരു കാണുന്ന വിളക്ക് ഒരു പക്ഷേ പല രീതിയിലും വിവാദമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത് കറണ്ടൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ വെളിച്ചത്തിന് വേണ്ടി യൂസ് ചെയ്തെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ സൈഡിലൊക്കെ അടിപൊളിയായിട്ട് ചേരമാൻ മസ്ജിദ് എന്നൊക്കെ എഴുതിയിട്ട് കല്ലുകൊണ്ട് വെച്ചതാണെന്നാണ് തോന്നുന്നത്. ഇത്ര ലോങ് ഇതാ കടലും അതുപോലെ തന്നെ പുഴയും കൂടി ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലമാണ്. റൈറ്റ് സൈഡിൽ കടലും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ പുഴയാണ്. ലാസ്റ്റ് എൻഡിൽ എത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ മുന്നോട്ട് പോകാൻ പറ്റുമോ നോക്കാം. ഹൈക്കോർട്ട് ബീച്ചും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നല്ല പക്ക ക്ലീൻ ഏരിയ ആണ് കേട്ടോ. ഈ ഒരു കാണുന്ന ബീച്ചൊക്കെ പക്ക ക്ലീനാണ്. നെക്സ്റ്റ് നമ്മളിനി പോകാൻ പോകുന്നത് ചേരമാൻ മസ്ജിദ്, അതേപോലെ തന്നെ അങ്ങനെ പ്രധാനപ്പെട്ട കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യാം. നമ്മളിപ്പോൾ പോകുന്നത് റഷീൻ്റെ വീട്ടിലേക്കാണ്. റഷീൻ്റെ വീട്ടിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ Thrissur ഇലെ രണ്ടാമത്തെ ദിവസത്തെ കാഴ്ച സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോൾ റഷീൻ്റെ വീട്ടിലേക്കാണ്. റഷീൻ്റെ മോളാണ് ട്ടാ. ഒരു ഹായ് എടുത്താ, ഹായ് എടുത്താ, ഇന്നെ നോക്കുന്നു. നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഫ്രഷ് ആയതിന് ശേഷം നമ്മളിതാ റഷീൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ നേരെ പോകുന്നത് ചേരമാൻ മസ്ജിദിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ്. തൃപ്രയാറിൽ നിന്നും ചേരമാൻ മസ്ജിദിലേക്ക് ഏകദേശം 26 കിലോമീറ്റർ 45 മിനിറ്റ് സമയമെടുക്കും. നമ്മളത് റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഇൻഷാല്ലാ. ഓക്കെ എന്നാ, അസ്സലാമു അലൈക്കും. ഉമ്മ പോട്ടെ.
അപ്പോൾ നമ്മൾ റൈഡ് അഗെയിൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തന്ന് നമ്മൾ റഷി ഒരുപാട് thank you. നമ്മൾ റൈഡ് അഗെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത് ഇങ്ങനെ പമ്പിലാന്ന് പറഞ്ഞതോടുകൂടി അവർക്ക് ഭയങ്കര ഇതാണ്. പക്ഷേ നമ്മൾ ഒരുപാട് ലേറ്റായി, കാരണം ആ ഫെസ്റ്റിവലിന് പോയതോടുകൂടി ലേറ്റായ കാരണത്താലാണ് നമുക്ക് അവിടെ തന്നെ സ്റ്റേ ചെയ്തത്. ഈ ഒരു പമ്പിൽ നോക്കിയത് നമ്മളില്ലാന്നുണ്ടെങ്കിൽ ടെൻ്റ് അടിച്ചിട്ട് നമുക്ക് ആ ബീച്ചിൽ നോക്കാന്നുള്ള പ്ലാനിലായിരുന്നു. ഒരുപാട് സമയമാകുമ്പോൾ ഏകദേശം 10:30 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആ ഫെസ്റ്റ് കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ അതാണ് ഓവർ ഡിലേ വന്നതുകൊണ്ട് ഒരുപാട് ലേറ്റായ കാരണത്താലാണ് നമ്മൾ പിന്നെ കൊടുക്കും ആരെയും വിളിക്കാഞ്ഞത്. റഷീദും അതുപോലെ തന്നെ റിയാസ്ക്കെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ വീട്ടിൽ പോകാൻ. നമ്മൾ ആ ഒരു കാരണത്താലാണ് പിന്നെ ആരും കോണ്ടാക്ട് ചെയ്യാത്തത്. അപ്പം ഇനി തിരിച്ചു വരുന്ന സമയത്ത് റിയാസ് ഖാൻ്റെ വീട്ടിലൊക്കെ കയറണം. നമ്മൾ ഇവിടുന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. റൈഡ് കംപ്ലീറ്റ് ആക്കി തിരിച്ചു പോകുന്ന റൂട്ടും ഈ റൂട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് വരുമ്പോൾ കയറാം. ചിലയിടത്തൊക്കെ NH 66 work നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ഡസ്റ്റ് ഉണ്ട്. നമ്മളിപ്പോൾ അതാ ചേരമാൻ പള്ളിയിലേക്ക് ഏകദേശം ഒരു മിനിറ്റിനുള്ളൂ. നീണ്ട 40 മിനിറ്റിന് ശേഷം നമ്മളതാ ലൊക്കേഷനിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഏത് ഭാഗത്താണ് എൻട്രൻസ് എന്നൊന്നും അറിയില്ല. നമ്മൾ ഫസ്റ്റിലാണ് ഈ ഒരു പള്ളിയിൽ വരുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ മസ്ജിദാണ് ചേരമാൻ മസ്ജിദ്. നമ്മൾ കാസർഗോഡ് ജില്ലയിലെ തളങ്കര മാലിക് ദീനാർ മസ്ജിദ് പോയിരുന്ന് ആ ഒരു പള്ളിൻ്റെ അതേ ഒരു ഷേപ്പിലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചെടുത്തെന്ന് പറഞ്ഞ്. പക്ഷേ ചേരമാൻ മസ്ജിദ് ഇപ്പം പുതുക്കി പണിതതിന് ശേഷം ആ ഒരു പഴയ മോഡലിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
പക്ഷേ ഹിസ്റ്ററിയൊക്കെ വെച്ച് നോക്കുമ്പോൾ രണ്ട് പള്ളികളും ഒരേ മോഡലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് രേഖകളുള്ളത്. നമ്മളിപ്പോൾ ആ ലൊക്കേഷനിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പള്ളി. പള്ളി പുതുക്കി പണിയതിന് ശേഷം ഗേറ്റും അതുപോലെ തന്നെ 3-4 എൻട്രൻസ് ഉണ്ട് ഇപ്പോൾ നിലവിൽ. നമ്മളിപ്പോൾ മറ്റൊരു എൻട്രൻസിലേക്ക് പോവാം. ഈ ഒരു കാണുന്ന എല്ലാം തോന്നുന്നു മെയിൻ എൻട്രൻസ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നോക്കാം. നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പള്ളിനോട് ചുറ്റുമുള്ള മതിലും അതുപോലെ തന്നെ ഗേറ്റും കാര്യങ്ങളെല്ലാം പുതുക്കി പണിതിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ കാണുന്നതാണ് മെയിൻ എൻട്രൻസ്. പക്ഷെ ഇവിടെ വർക്ക് നടക്കുന്ന കാരണം തന്നെ മറ്റൊരു സ്ഥലത്തേക്കാണ് അവിടെ ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ മുൻവശത്തേക്ക് പോയി നോക്കാം. ഇപ്പോൾ ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. ഫുള്ള് പണികൾ നടക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു പഴമ സ്റ്റൈലിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും പള്ളി ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. നമ്മളെ പള്ളീൻ്റെ അകത്തെ കാഴ്ചകളും ഒക്കെ കാണാനായിട്ട് പോകണം. നമ്മളീ കാണുന്ന ഭാഗങ്ങളൊക്കെ അതിൽപ്പെട്ടതാണ്. നമുക്ക് അകത്ത് കുറച്ച് പാർക്കിംഗ് എല്ലാം കാണുന്നുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് കയറി നോക്കാം. പള്ളീൻ്റെ തൊട്ടടുത്ത സ്ഥലങ്ങളിലൊന്നും പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതിലുപരി റോഡ് സൈഡ് ഭാഗങ്ങളിലൊന്നും പറ്റുന്നില്ല. അകത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വിസിറ്റേഴ്സ് ഉണ്ട്. ബസ്സിലൊക്കെ വന്നിട്ടുണ്ട് ഒരുപാട് ആളുകൾ. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പള്ളി കാണാനായിട്ട് എത്തുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പള്ളിയും അതിലുപരി ആദ്യത്തെ ഹുത്തുമ നടന്ന പള്ളിയാണ്. അപ്പോൾ നമ്മൾ സേഫായിട്ടുള്ളൊരു പാർക്കിംഗ് നോക്കിയിട്ട് നമ്മൾ ഇനി അകത്തേക്കുള്ള പള്ളീൻ്റെ ഭാഗത്തേക്ക് പോകണം. നമുക്ക് സേഫായിട്ടുള്ള പാർക്കിംഗ് കിട്ടി. നമ്മളിതാ ഈ ഒരു കാണുന്ന എല്ലാം മദ്രസ കുട്ടികളൊക്കെയാണ് അകത്ത് കാണുന്നത്. നമ്മളേതായാലും ഇതാ പള്ളീൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. പള്ളീൻ്റെ കുളത്തിൻ്റെ അരികിലാണ് ഇപ്പോൾ ഉള്ളത്. കുളത്തിലേക്ക് എൻട്രൻസ് ഇല്ല, പ്രത്യേക ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ അടുത്ത ഭാഗത്തേക്കൊക്കെ പോവാം. പള്ളീൻ്റെ കുളത്തിൻ്റെ ഭംഗി ഇന്നും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. സൈഡിലൊക്കെ വർക്ക് നടക്കുന്നെങ്കിലും പക്ഷേ ആ ഒരു പണ്ടത്തെ സ്റ്റൈലിൽ തന്നെയാണ് ആ ഒരു കുളം ഇപ്പോഴും ഉള്ളത്. വേറെ പുതുക്കി പണിതെങ്കിലും വലുതാക്കുന്നതോ അതേപോലെ തന്നെ ആ ഒരു ലെവൽക്കൊന്നും വെച്ചിട്ടില്ല. പക്ഷേ അവിടെ സൈഡിലൊക്കെ അടിപൊളിയായിട്ട് ചേരമാൻ മസ്ജിദ് എന്നൊക്കെ എഴുതിയിട്ട് കല്ലുകൊണ്ട് വെച്ചതാണെന്നാണ് തോന്നുന്നത്. ഇത്ര ലോങ് ഒന്നും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. കുളത്തേക്കുള്ള എൻട്രൻസ് ഒക്കെ അടിപൊളിയാണ്. നെക്സ്റ്റ് നമ്മളിതാ പള്ളിയിലേക്കാണ് പോകുന്നത്. പള്ളീൻ്റെ പിറകെ വശമാണ് കാണുന്നത്. മുൻവശം നമ്മൾ ഫസ്റ്റിൽ കണ്ട ആ ഒരു മെയിൻ എൻട്രൻസിൻ്റെ ഭാഗത്തേക്കാണ്. നമ്മളീ കാണുന്നത് കിണറാണ്. ചിലപ്പം ആദ്യ കാലഘട്ടങ്ങളിലുള്ള കിണറായിരിക്കും. താഴെ ഭാഗത്തേക്കൊന്നും ഇപ്പോൾ എൻട്രൻസ് ഇല്ല. പള്ളി പുതുക്കി പണിയുന്ന തിരക്കിലാണ്. ആ ഭാഗത്തൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. താഴെ ഭാഗത്ത് നിസ്കാരം നടക്കുന്നുണ്ട്. നമ്മൾ മുൻവശത്തേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ താഴേക്കുള്ള ഒരു എൻട്രൻസ് ഒരു ബേസ്മെൻറ്റ് പോലെ തന്നെ ഉണ്ട്. ആ താഴേക്ക് നിസ്കാരം നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ചേരമാൻ മസ്ജിദിൻ്റെ മുൻവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതിനാണ് നമ്മളെ മാലിക് ദിനാർ മസ്ജിദിൻ്റെ അതേ ഒരു ഭംഗിയിൽ തന്നെ അതേ ഒരു സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു മേൽവശത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതേ ഒരു സ്റ്റൈൽ തന്നെയാണ് നമ്മളിപ്പോൾ ആ മുൻവശത്തൊക്കെ പുതുക്കി പണിതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വലുതാക്കിയിട്ടുണ്ട്. ക്രിസ്തുവർഷം 629 പള്ളിയുടെ നിർമ്മാണം. ഇസ്ലാമിക പ്രബോധനത്തിനായി മാലിക് ദിനാറും 22 അനുയായികളും Kerala ത്തിലെത്തുകയും ആദ്യം നിർമ്മിച്ച പള്ളിയാണ് ചേരമാൻ മസ്ജിദ്. ഏകദേശം 10-ൽ കൂടുതൽ പള്ളികൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ പള്ളിയാണ് കൊടുങ്ങല്ലൂർ പള്ളി. പിന്നീട് ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ള പള്ളികളുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം, മാടായി, ബാർക്കൂർ, മംഗലാപുരം, കാസർഗോഡ്, കണ്ണൂർ, ധർമ്മടം, പന്തലായിനി, ചാലിയം എന്നിവിടങ്ങളിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളിതാ പള്ളിൻ്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ പോയി നോക്കി കഴിഞ്ഞാൽ പള്ളി തീർത്തും പുതുക്കി പണിതുകൊണ്ട് തന്നെ ആ ഒരു പഴയ സ്റ്റൈലിൽ അകത്തെ കാഴ്ചകൾ എന്താണെന്നുള്ള അറിയില്ല. നമ്മൾ അകത്തേക്ക് പോയി നോക്കാം. അകത്ത് കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ആ ഹൗളുണ്ട്. ഹൗള് ആ ഒരു പഴയ സ്റ്റൈലിൽ തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. മേൽക്കൂരകളൊക്കെ അതേപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. മരമാകുമ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും അതേപോലെ തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാ അകത്തേക്ക് നോക്കാം. അകത്ത് കയറി നോക്കുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ എഴുതിയിട്ടുള്ള ഒരു പകർപ്പാണ് ചുമരിൽ എഴുതിയിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓടെല്ലാം മാറ്റിയിട്ടുണ്ടാകും നോക്കിയപ്പോൾ ഓടിൻ്റെ ആ ഒരു ഭാഗം നോക്കിയപ്പോൾ ഓടിൽ എഴുതിയിട്ടുള്ളത് മംഗളൂരാണ്. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് പുരാതന ആ കാലഘട്ടത്തിലുള്ള ആ ഒരു ഓടിൻ്റെ ഇതിലൊക്കെ നമ്മൾ സൂം ചെയ്ത് നോക്കാറുണ്ട്. അപ്പോഴൊക്കെ മംഗളൂരാണ്. നമ്മൾ ബാക്കിൽ കോട്ടയിൽ പോയ സമയത്തും ആ ഒരു ഇംഗ്ലീഷുകാർ വന്നതിന് ശേഷം അവരുടെ വീട് സെപ്പറേറ്റ് ഉണ്ടാക്കിയിരുന്ന ആ വീട്ടിൻ്റെ ഓടിമ്മൽ നമ്മൾ നോക്കുന്ന അവിടെയൊക്കെ കണ്ടതും മംഗളൂരാണ്. നമ്മൾ ഈ ഒരു കാണുന്ന വിളക്ക് ഒരു പക്ഷേ പല രീതിയിലും വിവാദമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത് കറണ്ടൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ വെളിച്ചത്തിന് വേണ്ടി യൂസ് ചെയ്തെന്നാണ് പറഞ്ഞത്. മരം കൊണ്ട് നല്ല രീതിയിൽ തന്നെ കൊത്തുപണി ചെയ്തിട്ടുള്ള നമ്മളെ മിമ്പറാണ് കാണുന്നത്. മേൽവശമൊക്കെ ഫുൾ മരമാണ്. പണ്ടത്തെ ആ ഒരു ടൈപ്പ് വാതിൽ. അകത്തെ പള്ളിയിൽ നിന്നും പുറത്തിറങ്ങി കഴിഞ്ഞാൽ രണ്ട് മക്ബറകളുണ്ട്. അവിടെ ആളുകൾ നല്ല രീതിയിൽ തന്നെ സിയാറത്ത് ചെയ്യുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളീ കാണുന്നതാണ് മക്ബറ. അപ്പോൾ ഈ രീതിയിലാണ് ചേരമാൻ മസ്ജിദിൻ്റെ കാഴ്ചകൾ. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ട് വരിക. കൊടുങ്ങല്ലൂർ ചേരമാൻ മസ്ജിദിൽ വരാൻ വേണ്ടി ശ്രമിക്കുക. നല്ല അടിപൊളി കാഴ്ചകൾ.
അപ്പോൾ നമ്മളുള്ളത് ചേരമാൻ മസ്ജിദിലാണ്. ചേരമാൻ മസ്ജിദിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ ചേരമാൻ മസ്ജിദിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പള്ളിയാണ് മാലിക് ദിനാർ കൂട്ടരും വന്നിട്ട് ചെയ്ത ആ ഒരു പള്ളിയാണ്. അതിൽപ്പെട്ട പള്ളി നമ്മൾ തളങ്കര മാലിക് ദിനാർ മരണപ്പെട്ട് കിടക്കുന്ന മസ്ജിദ് കണ്ട് മാലിക് ദിനാർ മസ്ജിദ്. അപ്പോൾ ഈ രീതിയിലേക്ക് തന്നെ നെക്സ്റ്റ് നമ്മൾ Thrissur ജില്ലേൻ്റെ ഒരു കാഴ്ച കൂടി കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അഴീക്കോട് ബീച്ചും കൂടി കണ്ടിട്ട് നമ്മൾ Thrissur ജില്ല അവസാനിപ്പിച്ച് എറണാകുളം ജില്ലയിൽ കയറും. അപ്പോൾ Thrissur ജില്ലേനെ കുറിച്ച് സംസാരിക്കുമ്പോൾ Thrissur ജില്ലയിൽ വന്നിട്ട് നമുക്ക് കിട്ടിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റേ ചെയ്തത് നമ്മൾ പറഞ്ഞ് BP petrol പമ്പിലാണ്. ഫസ്റ്റിലെ ഒരു അനുഭവം നാട്ടിലുള്ള BP petrol പമ്പിൽ. ഇന്നലെ നൈറ്റിൽ സ്റ്റേ ചെയ്ത് കുറച്ച് ലേറ്റായ കാരണത്താൽ അതിന് ശേഷം നമ്മൾ നമ്മളെ റഷ്യൻ്റെ വീട്ടിൽ പോയി ഫ്രഷായി നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നല്ല റാഹത്തോടു കൂടി നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് കഴിച്ച് നമ്മളിങ്ങനെ നേരെ വന്നത് ചേരമാൻ മസ്ജിദിന്റെ കാഴ്ചകളും കഴിഞ്ഞ് നമ്മൾ അഴീക്കോട് ബീച്ചിൻ്റെ കാഴ്ചകളും കഴിഞ്ഞ് നേരെ പോകുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലേക്കാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ Thrissur ജില്ലയൊക്കെ നമുക്ക് അടുത്ത ജില്ലയാണ്, നമുക്ക് എപ്പോഴും വരാൻ പറ്റുന്നതിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു കാഴ്ചകളിലേക്ക്, നെക്സ്റ്റ് ഒരു ദൂരമുള്ള കാഴ്ചകളിലേക്ക്, ദൂരമുള്ള ഡിസ്ട്രിക്റ്റിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക.
Thrissur ജില്ലയിലെ അവസാന കാഴ്ച കാണാനായിട്ടാണ് പോകുന്നത്. നമ്മൾ അഴീക്കോട് ബീച്ചാണ്. അഴീക്കോട് ബീച്ചിൻ്റെ ലൊക്കേഷൻ വെച്ച് പോകുന്നുണ്ട്. അഴീക്കോടിൻ്റെ തൊട്ടപ്പുറം തന്നെ മുന്നക്കൽ ബീച്ച് ഒക്കെ അടുത്ത് തന്നെയാണ്. നമ്മൾ മുന്നക്കൽ ബീച്ചിലേക്കാണ് പോകുന്നത്. ഏകദേശം 7.5 കിലോമീറ്ററോളം ഉണ്ട്. 17 മിനിറ്റാണ് സമയം കാണിക്കുന്നത്. നമ്മളിപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുന്നക്കൽ ബീച്ചിനെ കുറിച്ച് പറയണമെങ്കിൽ മെയിനായിട്ട് അവിടെ ഒരു നെറ്റ് ഫിഷിംഗ് ആണ് നടക്കുന്നത്. അതിലപ്പുറത്ത് നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ പോയിന്റ് ഉണ്ട്. തൊട്ടടുത്ത് തന്നെ കടലും പുഴയും കൂടി ഒരുമിച്ച് കൂടുന്ന ഒരു ലാസ്റ്റ് എൻഡ് ഉണ്ട്. ആ ഒരു ഭാഗത്താണ് വ്യൂ പോയിന്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാം. Thrissur ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ബീച്ചാണ് ഈ അഴീക്കൽ ബീച്ച്. അപ്പോൾ നമ്മൾ അഴീക്കൽ ബീച്ചിൻ്റെ കാഴ്ച കൂടി അവസാനിച്ച് നമ്മൾ നേരെ എറണാകുളം ജില്ലയിൽ കയറും. എറണാകുളം നേരെ ഫോർട്ട് കൊച്ചിയേക്കാണ് പോകുന്നത്. ഫോർട്ട് കൊച്ചി അവിടെ ലൊക്കേഷൻ വെച്ച് പോകണം. Thrissur ജില്ലയിലെ ഒരുപാട് കാഴ്ചകൾ വീണ്ടും കാണാനുണ്ട്. പക്ഷേ നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നില്ല. ഓൾറെഡി ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ നമ്മൾ Thrissur ജില്ലയിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു ലൊക്കേഷൻ വെച്ച് പോകണം. നമ്മൾ ആദ്യ സമയത്ത് കാസർഗോഡ്, കണ്ണൂരൊക്കെ 2 ദിവസമൊക്കെ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ സമയമായി. നമ്മൾ 10 ദിവസമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്കൊരു 20 ദിവസത്തിൻ്റെ അകത്തെങ്കിലും കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇതാ നമ്മൾ Thrissur ജില്ലയിലെ അഴീക്കൽ ബീച്ചിലേക്കാണ് പോകുന്നത്. നമ്മുടെ നീണ്ട 10-15 മിനിറ്റിൻ്റെ ശേഷം നമ്മളിതാ അഴീക്കൽ ബീച്ചിലെത്തിയിട്ടുണ്ട്. അഴീക്കൽ ബീച്ചിൻ്റെ എൻട്രൻസിലേക്കാണ് ഈ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ അടിപൊളിയായിട്ടുള്ളൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ കയറാൻ പറ്റും. പാർക്കിനോട് ചാരിയിട്ടാണ് ബീച്ച് വരുന്നത്. ഈ ഒരു ബീച്ചും കടലും പുഴയും കൂടി ഒരുമിച്ച് നിൽക്കുന്ന സ്ഥലം. നമ്മൾ ബസ്സിലൂടെ പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്തിട്ട് നമ്മൾ പാർക്കിലൂടെ കയറണോ അതോ പാർക്കിലേക്കുള്ള എൻട്രൻസും കാര്യങ്ങളും ഉണ്ടോ എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അകത്ത് പോയി ചോദിച്ചതിന് ശേഷം നമ്മൾ റൈഡ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ സേഫ് ആയിട്ടുള്ളൊരു പാർക്കിംഗ് നോക്കുന്നുണ്ട്. അപ്പോൾ പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ആസാദിക്ക് നമുക്ക് ഒരു റൂട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മളെ കൊച്ചിക്കുള്ളൊരു എളുപ്പമായി അല്ലേ?
ആ ആ ആ.
ഓക്കെ, അപ്പോൾ ആ റൂട്ട് പോകണമെങ്കിൽ ഈസിയാണ് അല്ലേ?
നിങ്ങ ഒന്നും നോക്കണ്ട, നിങ്ങൾ പൊയ്ക്കോ. എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ മാത്രം ആരോടെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നും നോക്കണ്ട.
നിങ്ങൊരു ഇതും വെക്കണ്ട, ഉള്ളത് മാത്രമേ പറയുള്ളൂ ഞാൻ.
ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, ഇൻഷാല്ല ഇൻഷാല്ല.
ഒരാളെ ഇടങ്ങാറാക്കൂല.
ഓക്കെ ഓക്കെ, ശരി എന്നാൽ. ഓക്കെ, എന്നാൽ പോയി എന്നാ. അസ്സലാമു അലൈക്കും.
നമ്മളിപ്പോൾ കണ്ട ആ ആസാദിക്കാണ് നമുക്ക് ഒന്നുകൂടെ എളുപ്പമായി ഉണ്ട് പറഞ്ഞ് ബീച്ചിൻ്റെ ആ ഒരു പാർക്കിൽ കയറേണ്ട സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ലാസ്റ്റ് എൻഡിൽ എത്താൻ പറ്റും, വ്യൂ പോയിന്റിലേക്ക് എത്താൻ പറ്റും എന്ന് പറഞ്ഞ് നമ്മളിതാ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ക്ലോസ് ചെയ്തെങ്കിലും സൈഡിൽ കൂടി നമുക്ക് ബൈക്ക് കയറ്റി നമുക്ക് അകത്ത് കയറാൻ പറ്റും. ഇപ്പോൾ കുറച്ച് ടാസ്ക്കാണ്, എങ്കിലും നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ആ നെറ്റ് ഫിഷിനോട് ചാരിയിട്ട് നമ്മൾ ആ ബീച്ചിൻ്റെ ആ ലാസ്റ്റ് എൻഡിലെത്താൻ കഴിയുന്ന പറഞ്ഞത്.
അതിലുപരി നമുക്ക് കൊച്ചിയിലേക്കുള്ള ഒരു ഈസി ആയിട്ടുള്ള റൂട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ റൂട്ട് യൂസ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ ബെസ്റ്റ് നേരെ ഫോർട്ട് കൊച്ചിയിലാണ് പോകുന്നത്. അപ്പം നമുക്ക് ആ ഒരു റൂട്ട് പിടിക്കാൻ നമ്മൾ ചാൻസ് ഇല്ല. നമ്മളത് ആ സൈഡിലൊക്കെ നെറ്റ് ഫിഷൊക്കെ കാണുന്നുണ്ട്. ഏതായിരുന്നാലും നമ്മൾ ആസാദിക്ക നമുക്ക് ഈസി ആയിട്ടുള്ള റൂട്ട് പറഞ്ഞെന്ന്. നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ വേറെ ഒരുപാട് വണ്ടികൾ ഈ ഒരു ഗ്യാപ്പിലൂടെ പോയി. അപ്പം നമുക്ക് ചെറിയ സംശയത്തിൻ്റെ പേരിൽ നമ്മൾ അവിടെ ചോദിച്ചതാണ്, അപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ച. ഫോർട്ട് കൊച്ചിയിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു നെറ്റ് ഫിഷിൻ്റെ കാഴ്ചകൾ അടിപൊളിയാണ്. കടലും അതുപോലെ തന്നെ പുഴയും കൂടി ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ മീനുണ്ടാവുമെന്ന് പറഞ്ഞത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ നമ്മളത് മുന്നോട്ട് ഇങ്ങനെ പോയി നോക്കാം. എത്രത്തോളം ലാസ്റ്റ് എൻഡിലെത്തും എന്നുള്ള അറിയില്ല. സാധാരണ രീതിയിൽ ഒരു എമർജൻസി സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഗേറ്റ് ഓപ്പൺ ആക്കുമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് തന്നെ അകത്തേക്ക് പ്രവേശനമുണ്ട്. എൻട്രൻസിൻ്റെ ഈ റോഡൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള റോഡ് തന്നെയാണ്. കുറച്ച് ടാസ്ക് ആണെങ്കിലും കുറച്ച് മോശമാണെങ്കിലും നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള റോഡ് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് പറഞ്ഞ എമർജൻസി സിറ്റുവേഷനൊക്കെ എന്തെങ്കിലും വരുന്ന സമയത്ത് ആ ഇത് തുറക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോയെന്ന് അറിയില്ല. ഒരുപാട് നെറ്റ് ഫിഷാണ് ഈ ഒരു സൈഡിൽ കാണുന്നത്. പറഞ്ഞ പോലെ തന്നെ Thrissur ജില്ലയിലെ ഏറ്റവും വലിയ ബീച്ചാണ് അഴീക്കോട് ബീച്ച്, Munnakkal Beach എന്ന് പറയും. അപ്പോൾ നമ്മളിതാ ആ ഒരു ലൊക്കേഷനിലാണുള്ളത്. നമ്മൾ മാക്സിമം ലാസ്റ്റ് എൻഡിൽ വരെ പോകാൻ പറ്റുന്നിടത്തോളം നോക്കും. ആ ഒരു കടലും പുഴയും കൂടി കൂടി ചേരുന്ന ആ ഒരു സ്ഥലം കാണാൻ പറ്റും നോക്കുക. നമ്മളിതാ നെറ്റ് ഫിഷ് അവിടെ സൈഡിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആളുകളുണ്ട്.
ചേട്ടാ, നമുക്ക് ആ അറ്റത്തേക്ക് പോകാൻ പറ്റുമോ? ആ അറ്റത്തേക്ക് പോകാൻ പറ്റുമോ? ഇങ്ങനെ പോകാൻ പറ്റുമോ?
നമുക്ക് ആദ്യമൊക്കെ ഒരു കൺഫ്യൂഷൻ വന്ന് അങ്ങോട്ടേക്ക് അറ്റത്തേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളൊരു. അപ്പോൾ നമ്മൾ ആ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ലാസ്റ്റ് എൻഡിൽ വരാൻ പറ്റുമെന്ന് പറഞ്ഞ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സീനാണ്, അടിപൊളിയായിട്ടുള്ള ബീച്ചാണ്. ഇതാ കടലും അതുപോലെ തന്നെ പുഴയും കൂടി ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലമാണ്. റൈറ്റ് സൈഡിലെ കടലും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ പുഴയാണ്. ലാസ്റ്റ് എൻഡിൽ എത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ മുന്നോട്ട് പോകാൻ പറ്റുമോ നോക്കാം. അഴീക്കോട് ബീച്ചും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നല്ല പക്ക ക്ലീൻ ഏരിയ ആണ് കേട്ടോ. ഈ ഒരു കാണുന്ന ബീച്ചൊക്കെ പക്ക ക്ലീനാണ്. ഈവനിങ് സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആളുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വന്നിട്ടുള്ള ഏകദേശം 12:30 1 മണി സമയമാണ്, ഉച്ച സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തൊന്നും ഒരാളും ഇല്ല. വീക്കെൻഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ ആളുകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫോട്ടോസിനും അതുപോലെ തന്നെ റീൽസിനൊക്കെ പറ്റിയ വൈബ് ഏരിയയാണ് ഞാൻ. ബീച്ചും പക്ക ക്ലീനാണ്, ഒന്നും പറയാനില്ല.
നല്ല ഹെവി ആയിട്ടുള്ള ഒരു തിരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുളിക്കാനും സെറ്റായിരിക്കും. കുളിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. നമ്മൾ ഈ റൂട്ടിൽ വന്നുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സമയം ഇവിടെ നിൽക്കുന്നില്ല. നമ്മൾ ഈ ഒരു എൻഡ് കാണാനായിട്ടാണ് വന്നത്. ഈ ഒരു വ്യൂ പോയിന്റ് പൊളിയാണ്. സൺസെറ്റൊക്കെ അടിപൊളിയായിരിക്കും കാഴ്ചകൾ. ഇവിടെ സൈഡിൽ ഇതാ നെറ്റ് ഫിഷിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫിഷിങ്ങിന് ഇതാ നെറ്റ് പൊന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫിഷ് ഉണ്ടാവുമോ എന്നുള്ള അറിയില്ല. നമ്മൾ അടുത്തേക്കൊന്നും പോകുന്നില്ല. അവർ ഉപയോഗിക്കുന്നത് ആ ഒരു ബൈക്കിൽ കെട്ടിയിട്ടാണ്. ബൈക്ക് ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുന്നതോറും ബൈക്കിൻ്റെ ടയർ തിരുമ്പോഴാണ് ഈ സാധനം പൊന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് വന്ന് ചെയ്യാൻ പറ്റുന്നതിനുള്ള സിമ്പിളായിട്ട്. അധിക ഏരിയകളിലും പല ടൈപ്പിലാണ് ഇവർ നെറ്റ് ഫിഷിൻ്റെ ഇതിൽ ഇവർ യൂസ് ചെയ്യുന്നത്. പല ആൾക്കാരും ബൈക്ക് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, പല ആൾക്കാരും കൈ കൊണ്ട് ഇങ്ങനെ പൊന്തിച്ചിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. ലാസ്റ്റ് എൻഡിലാണ് ഇപ്പോൾ ഈ കടലും പുഴേൻ്റെയും എൻഡ് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് എൻഡിലേക്ക് കുറച്ചുകൂടെ ഭാഗത്തേക്ക് പോകണ്ട്.
ഫിഷ്നെറ്റ്
ആ ഒരു ഭാഗത്ത് പോകുമ്പോഴുള്ള കാഴ്ചകൾ ആ അറ്റത്തൊക്കെ വീണ്ടും നെറ്റ് ഫിഷാണ്. കടലിലേക്കായിട്ടും നെറ്റ് ഫിഷ് നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്താ ലാസ്റ്റ് എൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം പാറക്കല്ലുകളാണ്. ഹാർബറിലൊക്കെ ഉള്ള പോലെ തന്നെയാണ് മിക്കവാറും ഒരു ഹാർബറാനായിരിക്കും ഇത്. നമ്മൾ തിരിച്ച് യൂട്ടടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അഴീക്കോട് ബീച്ചിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നല്ല വെയിലുണ്ട്, നല്ല രീതിയിൽ തന്നെ ചൂടുമുണ്ട് ഈ ഒരു ഭാഗത്ത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇവിടെ സ്കിപ്പ് ചെയ്ത് പോവാം. Thrissur ജില്ലയിലെ രണ്ടാമത്തെ ദിവസം നമ്മളിതാ ചേരമാൻ മസ്ജിദിൻ്റെ കാഴ്ച കണ്ട്, അതുപോലെ തന്നെ അഴീക്കോട് ബീച്ചിൻ്റെ കാഴ്ചകളും കണ്ട് നമ്മൾ നേരെ പോകുന്നത് എറണാകുളം ജില്ലയിലേക്കാണ്. എറണാകുളം ജില്ല ഫസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഫോർട്ട് കൊച്ചി പോകണം. ഫോർട്ട് കൊച്ചി പോയി നമ്മളിങ്ങനെ ആ ഒരു ലൊക്കേഷനൊക്കെ വീണ്ടും പോയതാണ്. പക്ഷേ എറണാകുളം ജില്ല ഒരുവിധം സ്ഥലങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ സമയം നമ്മൾ നിൽക്കുന്നില്ല. സ്റ്റേ ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ എങ്കിലും നോക്കാം. നമ്മൾ എറണാകുളം ജില്ലയിൽ പോകുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചൂസ് ചെയ്യുന്നത് വാട്ടർ മെട്രോ ഉണ്ട്. വാട്ടർ മെട്രോൻ്റെ ആ ഒരു ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. അതിന് മുന്നോടായിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണം. വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഒരു ബെസ്റ്റ് പ്ലേസ് നോക്കുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ അക്ഷയ സെൻറ്ററിനൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് പോകണം. ഒടുവിൽ നമ്മൾ ഇതാ ഒരു ലൊക്കേഷൻ കിട്ടി. വീഡിയോ അപ്ലോഡ് ആയിട്ട് ഇതാ ഒരു അക്ഷയ സെൻറ്ററിൽ കയറിയിട്ടുണ്ട്.
നമ്മളെ ലക്ഷയ സെന്റർ
മന്നം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ ബ്രോ അകത്തുണ്ട്. ബ്രോ നമുക്ക് നെറ്റെല്ലാം കണക്ട് ചെയ്ത് തന്ന്.
ബ്രോ.
സെറ്റായ.
ഞാൻ വണ്ടിയുടെ പേര് മാറ്റാനായിട്ട്.
അങ്ങനെ നമ്മളെ Thrissur ജില്ലയുടെ കാഴ്ചകൾ അവസാനിച്ച് ഓൾ Kerala trip കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ എറണാകുളം ജില്ലയിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു പുതിയ എപ്പിസോഡുമായിട്ട് കാണാം. നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നവരെ ബൈ.